വിശദമായ വാർത്തകളിലേക്ക്. വയനാട്ടിലെ വന്യജീവി സംഘർഷം പരിഹരിക്കാൻ കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുകയാണ്. കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കൽപ്പറ്റയിൽ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭവും നടക്കും. വിശദാംശങ്ങൾ നൽകാൻ വയനാട്ടിൽ നിന്നും ഷിബു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിബു, കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം തുടരുകയാണോ? ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത് പങ്കെടുക്കുന്നത് അതേസമയം എ കെ ശശീന്ദ്രൻ അടക്കം പറഞ്ഞിരിക്കുന്നത് ഈ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ നേതൃത്വത്തിലുള്ള യോഗം ഒരു മണിക്കൂറായി കലക്ടറേറ്റിൽ തുടരുകയായിരുന്നു. അല്പം മുമ്പ് യോഗം കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണാൻ പോവുകയാണ്. ഏതായാലും തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ എന്തൊക്കെയായിരിക്കും എന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ അദ്ദേഹം മരിച്ചവരുടെ വീടുകളിലെല്ലാം സന്ദർശിച്ചിരുന്നു, ജനങ്ങളുമായി സംവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുറേയേറെ അഭിപ്രായ രൂപീകരണം നടത്തിയിട്ടുണ്ട്. നിരവധി സംഘടനകൾ അദ്ദേഹത്തിന് നിവേദനങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്. ഈ നിവേദനത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇതിനു മുൻപ് മന്ത്രിമാരടക്കം നൽകിയ നിവേദനങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു രൂപം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. അതേസമയം തന്നെ കലക്ടറേറ്റിൽ സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആരംഭിച്ച ആ സമരം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഏകദേശം വൈകുന്നേരം വരെയാണ് ഉപവാസ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപവാസ സമരത്തിന് ശേഷം വലിയൊരു പ്രതിഷേധ റാലിയും ഇന്ന് കൽപ്പറ്റ നഗരത്തിൽ ഉണ്ട്. ഈ അവസ്ഥാവിശേഷത്തിന്
ഷിബു, അതായത് അല്പസമയം മുൻപ് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത് കേന്ദ്ര സർക്കാരാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. ഇന്നലെയൊക്കെ സന്ദർശനം നടത്തിയ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉറപ്പ് ഉണ്ടായിട്ടുണ്ടോ?
ആ അദ്ദേഹം ഇത് സംബന്ധിച്ച് ഉറപ്പുകളൊന്നും നൽകിയിരുന്നില്ല. ആ എന്നാൽ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഇപ്പൊ ഇപ്പൊ അല്പസമയത്തിനകം തന്നെ വാർത്താ സമ്മേളനം തുടങ്ങുകയാണ്.
ഷിബു, അതുപോലെ തന്നെ ഈ ബേലൂർ മക്നയുടെ കാര്യത്തിൽ ആനയുടെ ട്രാക്കിംഗ് ഇപ്പോഴും തുടരുകയാണോ? നടപടികൾ പുരോഗമിക്കുന്നുണ്ടോ?
നടന്നു വരുന്നുണ്ട്. ബേലൂർ മഗ്ന ഇപ്പോൾ കർണാടക വനത്തിനുള്ളിലാണ് ഉള്ളതെന്നാണ് ഏറ്റവും ഒടുവിലുള്ള റേഡിയോ കോളർ സിഗ്നലിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചതനുസരിച്ച് അങ്ങനെയാണ് വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്.